പ്രണയപ്പകയിൽ പാനൂർ സ്വദേശിയായ വിഷ്ണുപ്രിയ എന്ന പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ശ്യാംജിത്ത് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. ശിക്ഷാവിധി ഈ മാസം പതിമൂന്നിന് വിധിക്കും. വിഷ്ണുപ്രിയ സൗഹൃദം അവസാനിപ്പിച്ചതിന്റെ പകയിലായിരുന്നു ആരുമില്ലാത്ത നേരത്ത് വീട്ടിൽ കയറി പ്രതി കൊലപാതകം നടത്തിയത്. വിഷ്ണുപ്രിയ ആൺസുഹൃത്തുമായി വീഡിയോ കോൾ ചെയ്യുന്ന സമയത്തായിരുന്നു പ്രതി ആയുധങ്ങളുമായി വീട്ടിലേക്ക് എത്തിയത്. ശ്യാംജിത്ത് വിഷ്ണുപ്രിയയുടെ വീട്ടിലേക്ക് കയറി വന്നത് ഈ വീഡിയോ കോളിൽ പതിഞ്ഞിരുന്നു. ഈ പതിമൂന്ന് സെക്കൻഡ് ദൃശ്യമാണ് കേസിൽ നിർണായക തെളിവായത്. പ്രതി ചുറ്റികയും മറ്റ് ആയുധങ്ങളും വാങ്ങിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് പാനൂരിലെ വള്ള്യായിലാണ് ദാരുണ സംഭവമുണ്ടായത്. വീട്ടിൽ ആൺസുഹൃത്തുമായി വീഡിയോ കോളിൽ സംസാരിക്കുന്നതിനിടെ കയറിവന്ന ശ്യാംജിത്ത് വിഷ്ണുപ്രിയയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് വീഴ്ത്തിയ ശേഷം കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. മരിച്ച ശേഷവും ശരീരത്തിൽ കുത്തി പരിക്കേൽപ്പിച്ചു. ഇരുപത്തിയൊൻപത് മുറിവുകളാണ് വിഷ്ണുപ്രിയയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. വിഷ്ണുപ്രിയ ശ്യാംജിത്തുമായി സൗഹൃദം അവസാനിപ്പിച്ചതിന്റെ പകയിലായിരുന്നു കൊലപാതകം. പൊന്നാനി സ്വദേശിയായ വിപിൻ രാജുമായി പെൺകുട്ടി അടുത്തതും ശ്യാംജിത്തിനെ പ്രകോപിപ്പിച്ചു. വീട്ടുകാർ ഒരു മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ പോയ സമയത്താണ് പ്രതി വിഷ്ണുപ്രിയയുടെ വീട്ടിലെത്തി കൊലപാതകം നടത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതി പതിനൊന്ന് നാൽപ്പത്തി ഏഴിന് ശേഷമാണ് ഈ കൊല നടന്നത് എന്നാണ് പ്രോസിക്യൂഷൻ്റെ വാദം. ശാസ്ത്രീയ തെളിവുകളും അതുപോലെ തന്നെ സാക്ഷിമൊഴികളും അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത്തരമൊരു കേസിൽ ഇപ്പോൾ കോടതി വിധി പറഞ്ഞിട്ടുള്ളത്. ആ വിധിയിൽ വളരെയധികം സന്തോഷമുണ്ട്. പോലീസിൻ്റെ അന്വേഷണത്തിൽ പ്രത്യേകം സന്തോഷം രേഖപ്പെടുത്തുകയാണ്. ഈ കേസിലെ വിധി പറയുമ്പോൾ വളരെ അപൂർവമായി നടന്നൊരു കൊലപാതകമാണ്. ഈ കൊലപാതകത്തിൽ ഇയാളാണ് കൊലപാതകം നടത്തിയതെന്ന് എല്ലാ ശാസ്ത്രീയ തെളിവുകളും കോടതി മുമ്പാകെ അവതരിപ്പിക്കാനും അത് കോടതി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്നേ ദിവസം ഇദ്ദേഹം ഈ വിഷ്ണുപ്രിയ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി മുമ്പ് ഇദ്ദേഹത്തുമായിട്ടുള്ള സൗഹൃദത്തിൻ്റെ ഭാഗമായിട്ട് പല കോള് ഫോൺ കോളുകളും ഉണ്ടായിരുന്നു. പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടായ പിന്നീടുണ്ടായ സ്വഭാവ ദൂഷ്യത്തെ തുടർന്ന് ആ കുട്ടി ബന്ധം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ പ്രതികാരം എന്ന നിലയിലാണ് ഈ കൊലപാതകം നടത്തിയത് എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. വീട്ടിനകത്ത് ബെഡ്റൂമിൽ കയറിയിട്ട് വളരെ മൃഗീയമായി കൊലപ്പെടുത്തുകയാണ്. ഇരുപത്തൊമ്പതോളം മുറിവുകളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടിട്ടുള്ളത്. അതിലേറ്റവും പ്രധാന പത്തോളം മുറിവുകൾ കൊലപാതകം നടന്നതിന് ശേഷം ഏർപ്പെടുത്തിയ മുറിവുകളാണ്. കാലിൻ്റെ രണ്ട് കാലിൻ്റെയും കൈകളുടെയും ഒക്കെ കണങ്കാലിൻ്റെ ഒക്കെ എല്ലാ നെർവുകളും വെയിൻസൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നടത്തിയ ഈ കൊലപാതകം. കഴുത്തിൽ ഏറ്റ അഞ്ചോളം മുറിവുകൾ ഇരുതല മൂർച്ചയുള്ള കത്തികൊണ്ട് കഴുത്തിൽ മുറിവേൽപ്പിച്ച് കഴുത്ത് അറ്റു തൂങ്ങിയ നിലയിലാണ് കുട്ടി മരണപ്പെടുന്നത്. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ഗോപാലകൃഷ്ണപിള്ള, കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഫോറൻസിക് സർജൻ കൂടിയായ ഡോക്ടർ ഗോപാലകൃഷ്ണപിള്ള പറഞ്ഞത്, പത്തോളം മുറിവുകൾ കൊലപാതകത്തിന് ശേഷം നടത്തിയത് ഈ പ്രതി ഈ പ്രതിയുടെ ഈ വിക്ടിമിനോടുള്ള തീരാത്ത പകയും ഒടുങ്ങാത്ത വിദ്വേഷവുമാണ് എന്ന് കോടതിയിൽ മൊഴി കൊടുത്തിട്ടുണ്ട്.
ഇന്ന് കോടതി കുറ്റക്കാരനെന്ന് കണ്ടതിന് ശേഷവും അദ്ദേഹത്തിന് പരമാവധി ശിക്ഷ കൊടുക്കണമെന്നാണ് പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത്. കാരണം പ്രോസിക്യൂഷൻ എപ്പോഴൊക്കെ കൊലപാതകത്തിന് ഈ ഡെത്ത് പണിഷ്മെൻറ്റ് കൊടുക്കണമെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഗൈഡ് ലൈൻസ് ഒക്കെ വെച്ചിട്ടാണ് ഇന്ന് വാദം നടത്തിയത്. പ്രോസിക്യൂഷനെ സംബന്ധിച്ച് ഈ പ്രതി മൃഗീയമായ കൊലപാതകം, വെറും ഒരു കൊലപാതകമല്ല. നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്ക്, ടീനേജ് ആയിട്ടുള്ള പെൺകുട്ടികൾക്ക് അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യവും സ്നേഹിക്കാനുള്ള സ്വാതന്ത്ര്യവും ഇത്തരം പ്രതികളുടെ മുമ്പിൽ ഒരിക്കലും പണയം വെക്കാൻ പാടില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് പ്രോസിക്യൂഷനുള്ളത്. ഇത് പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു വിധിയായി ഞാൻ കണക്കാക്കുകയാണ്. കേരളത്തിലെ സഹോദരിമാർക്കുള്ള വിധി അവർക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. അതിൽ പറയുമ്പോൾ ഈ ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി നിഷ്ഠുരമായി കൊലയേറ്റപ്പോൾ അതിനുശേഷമുള്ള പ്രതിയുടെ അദ്ദേഹത്തിൻ്റെ നിലപാടുകളാണ് ഞാൻ കോടതിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അന്ന് മുതൽ ഇങ്ങോട്ട് കോടതിയിൽ വിചാരണ തുടങ്ങി അന്ന് മുതൽ ഇങ്ങോട്ട് പ്രതിയുടെ മാനസികാവസ്ഥയും പ്രതിയുടെ ആ ബിഹേവിയറും കോടതിയിലുള്ള ബിഹേവിയർ ഒരു റിഫോർമേറ്റീവ് ആവാൻ സാധ്യതയില്ല എന്ന് കണ്ടെത്തുകയാണ്. മാത്രമല്ല, നിങ്ങൾക്കൊക്കെ അറിയാം, സംഭവം നടന്ന അന്നേ ദിവസം കൊലപാതകം നടത്തിയതിന് ശേഷം ഇയാൾ ഇയാളുടെ അച്ഛൻ്റെ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ മനുഷ്യന് കഴിയാത്ത അവസ്ഥയാണ്. അതിനുശേഷം അന്നേ ദിവസം വൈകുന്നേരം പത്രങ്ങളിലും അതുപോലെ തന്നെ മാധ്യമങ്ങളിലും പോലീസിനോടും പറഞ്ഞത് ഒരു ഹൊറർ മലയാളം ഫിലിം കണ്ടിട്ടാണ് എനിക്കിങ്ങനെ ഒരു മാനസികാവസ്ഥ ഉണ്ടായതെന്നാണ്. ആ ഫിലിം പ്രോസിക്യൂഷൻ്റെ കേസ് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടതിന് ശേഷം എന്നോട് പറഞ്ഞ് ഞാനും ആ സിനിമ കാണാനിടയായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ഈ ഇരുപത്തി നാല് വയസ്സോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പ്രായം അന്ന് പറഞ്ഞത്. അപ്പോൾ പതിനാല് വർഷം കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരും, വീണ്ടും ഞാനൊരു ഒരു ജീവിതം നയിച്ച് സമ്മാനമായിട്ട് വളരെ സന്തോഷത്തോടെ ജീവിക്കുമെന്നാണ്. ഞാൻ പ്രോസിക്യൂഷൻ ഇന്ന് ആർഗ്യൂ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ പെൺകുട്ടിക്കും ഒരു ജീവിതമുണ്ടായിരുന്നു, ആ കുട്ടിക്കും ജീവിക്കാൻ ആഗ്രഹമുള്ളൊരു കുട്ടിയായിരുന്നു ഇതേപോലെ തന്നെ. പക്ഷേ ഇങ്ങനെ കാൽക്കുലേറ്റ് ആയിട്ടൊരു മേർഡർ നടത്തി ഇദ്ദേഹം സമൂഹത്തെ മനസാക്ഷിക്ക് മുമ്പിൽ ഒരു തരത്തിലും ദയ അർഹിക്കുന്നില്ല. അഥവാ ഇയാളെ ഡെത്ത് പണിഷ്മെന്റ് കൊടുക്കാതെ വിടുകയാണെങ്കിൽ അത് കോടതി അത് സമൂഹത്തോട് ചെയ്യുന്ന ഒരു ക്രൂരതയായി മാത്രം സമൂഹം കാണും. കോടതിയിലും ഈ ജുഡീഷ്യറിയിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെടും. ഒരു ബാഡ് മെസ്സേജ് സൊസൈറ്റിക്ക് പാസ് ചെയ്യും എന്നാണ് പ്രോസിക്യൂഷന് വേണ്ടി ഡെത്ത് പണിഷ്മെന്റ് പറയാൻ വേണ്ടി ഞാൻ കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ രണ്ട് വീഡിയോ ദൃശ്യങ്ങൾ വളരെ അപൂർവമായി നടന്ന ഈ കേസിൽ അതാണ് അപൂർവമാക്കി മാറ്റുന്നത്. ഈ ഇദ്ദേഹം ഈ സംഭവ സമയത്ത് ഉപയോഗിച്ചിരുന്ന വാഹനം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇദ്ദേഹം ധരിച്ച വസ്ത്രങ്ങൾ പോലും ഈ ഹൊറർ സിനിമയെ അനുകരിച്ചായിരുന്നു. ഇദ്ദേഹം അന്ന് ഈ ഒഫൻസ് കമ്മിറ്റ് ചെയ്യുമ്പോൾ ഉപയോഗിച്ച വാഹനം അതൊരു മോട്ടോർ ബൈക്കായിരുന്നു. അത് കോടതിയുടെ ഹാളിൽ കൊണ്ടുവന്ന് കോടതിയിലെ സാക്ഷികളെ കൊണ്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹം ആയുധം വാങ്ങുന്ന കൂത്തുപറമ്പിലുള്ള ഒരു ഒരു കടയിൽ നിന്ന് ആയുധം വാങ്ങുന്ന C C T V visuals അത് കോടതിയിൽ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചു, അത് കോടതിക്ക് മുമ്പാകെ കാണിച്ചു. അതുപോലെ തന്നെ ഇദ്ദേഹം അന്നേ ദിവസം ഈ സംഭവം നടക്കുന്നതിനും അഞ്ച് മിനിറ്റ് മുമ്പ് പാനൂർ ഭാഗത്തുണ്ടായിരുന്നു എന്ന് കാണിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ വിഷ്വൽസ്, ബൈക്ക് ഓടിച്ചു പോകുന്ന വിഷ്വൽസ്, അദ്ദേഹം ധരിച്ച വസ്ത്രങ്ങൾ കാണിക്കുന്ന വിഷ്വൽസ്, ഇതൊക്കെ കോടതിയിലെ സാക്ഷികളുടെ മുമ്പാകെ വിഷ്വൽസ് കാണിച്ചുകൊണ്ട് പ്രോസിക്യൂഷൻ മൊഴി രേഖപ്പെടുത്തിയാണ്. വളരെ നിർണായകമായ മൊഴികളാണ് ഈ കാര്യത്തിൽ കോടതി മുമ്പാകെ നമുക്ക് സമർപ്പിക്കാൻ പറ്റിയത്. തെളിവ് ശാസ്ത്രീയ തെളിവുകളാണ്. ഇദ്ദേഹം പ്രിപ്പയർ ചെയ്തിട്ടാണ്, അതായത് ഒരു സുപ്രഭാതത്തിൽ ഒരു മൊമെന്റ് തോന്നിയ ഒരു കൊല ഒരു മാനസികാവസ്ഥയുടെ ഭാഗമായിട്ടല്ല കൊലപാതകം നടത്തിയത്. ഇദ്ദേഹം ദിവസങ്ങളോളം ഇത് പ്രിപ്പയർ ചെയ്തു. പല ആയുധങ്ങളാണ് ഇദ്ദേഹം വാങ്ങിയിട്ടുള്ളത്. ഒരായുധം കൊണ്ടല്ല അദ്ദേഹം മുറിവേൽപ്പിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുറ്റ സമ്പത്തിന്റെ ഭാഗമായിട്ട് കണ്ടെടുത്ത ആയുധങ്ങളിൽ അഞ്ചോ ആറോ ആയുധങ്ങളുണ്ടായിരുന്നു. എല്ലാം കൊലപാതകം നടത്താൻ ഒറ്റ ആയുധം ഉപയോഗിച്ച് പോലും കൊലപാതകം നടത്താൻ പറ്റുന്ന ആയുധങ്ങളായിരുന്നു. അദ്ദേഹം രണ്ടായുധങ്ങൾ ഉപയോഗിച്ചാണ് ഈ കൊലപാതകം നടത്തിയത് എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഹേമർ ഉപയോഗിച്ച് തലക്കടി കൊടുത്തു, ആ ബോധം കെടുത്തി തലക്ക് പരിക്കേൽപ്പിച്ചു, അതിനുശേഷം ഇരുതല മൂർച്ചയുള്ള ആയുധം കൊണ്ട് കൊല നടത്തിയെന്നാണ് ഡോക്ടറുടെ ഒപ്പീനിയൻ. എൻ്റെ ഇപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇദ്ദേഹം റിഫോർമേറ്റീവ് ആവാനുള്ള, അങ്ങനെയാണ് ഡെത്ത് പണിഷ്മെന്റ് കൊടുക്കുന്നത്. ഒരാൾ റിഫോർമേറ്റീവ് ആവില്ല എന്ന് കോടതിക്ക് തോന്നുമ്പോൾ മാത്രം, ഇയാൾ സമൂഹത്തിന് എപ്പോഴും ബാധ്യതയാവും എന്ന് തോന്നുമ്പോൾ മാത്രമാണ്. ഞാൻ ഇന്നും പറഞ്ഞത്, ഞാൻ അന്ന് മുതൽ കണ്ട, എനിക്ക് കോടതിയിൽ വെച്ച് മൊഴി കൊടുക്കുന്ന ഈ വിചാരണ തുടങ്ങിയ കാലം മുതൽ ഞാൻ ശ്രദ്ധിച്ച ഇയാളെ ഇപ്പോഴും അയാൾക്കൊരു കുറ്റബോധം മുഖത്ത് പ്രതിഫലിക്കാനോ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ കോടതി പറഞ്ഞത്.
സുഹൃത്തിനെ വകവരുത്താൻ ഇയാൾക്ക് പദ്ധതി ഉണ്ടായിരുന്നുള്ള കാര്യം കോടതി.
കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. വിപിൻ രാജ് എന്ന് പറയുന്ന ഈ മരണപ്പെട്ട വിഷ്ണുപ്രിയയുടെ ഒരു സുഹൃത്തിനെ, മലപ്പുറക്കാരനാണ്, അദ്ദേഹത്തിനെ കൊലപാതകം നടത്താൻ വേണ്ടി, അല്ലെ അദ്ദേഹത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു ഒരു സ്പെഷ്യൽ ഒരു സിം എടുത്ത്, ഇദ്ദേഹത്തിൻ്റെ ഒരു സ്പെഷ്യൽ സിം, ഞാനതിനെ വിളിച്ചത് ഓപ്പറേഷൻ സിം എന്നാണ് കോടതി മുമ്പാകെ ഞാൻ അവതരിപ്പിച്ചത്. ആ സിം ഉപയോഗിച്ച് ഇദ്ദേഹം പത്ത് പ്രാവശ്യം മാത്രമേ ആ സിമ്മിൽ കോൾ നടത്തി. ആ പത്ത് പ്രാവശ്യവും ഇയാളെ ഈ വിഷ്ണുപ്രിയയുടെ സുഹൃത്തിനെ വിളിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. അതൊരു ഓപ്പറേഷൻ സിം എന്ന് കോടതി അവതരിപ്പിച്ചു. അതങ്ങനെ തന്നെയാണ് അതിൻ്റെ സി ഡി ആർ രേഖകൾ വെച്ചിട്ട് കോടതിയിൽ കാണിക്കാൻ തെളിയിക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.